രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനേഴിന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തൊരു മിനി വെബ് സീരീസാണ് ബിഹൈൻഡ് ഹർ ഐസ് എന്ന് പറഞ്ഞ ഈ ഒരു webseries. ഈ മിനി webseries ഒരു സീസണും ആറ് എപ്പിസോഡുകളും മാത്രമേ ഉള്ളൂ. അമ്പത് മിനിറ്റാണ് ഓരോ എപ്പിസോഡിൻ്റെയും ഡ്യൂറേഷൻ ടൈം. ഈ ഒരു mini series psychological drama, psychological thriller, suspense, mystery ഒക്കെ ചേർന്നൊരു ഒരു നല്ലൊരു മിനി സീരീസാണിത്. ബിഹൈൻഡ് ഹർ ഐസ് എന്ന് പറഞ്ഞൊരു ബുക്കിനെ ആസ്പദമാക്കി തന്നെയാണ് ഈ മിനി webseries എടുത്തിരിക്കുന്നത്. ഇതിൽ നാല് കഥാപാത്രങ്ങളെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ലൂയിസ്, അതേപോലെ തന്നെ അഡേൽ, ഡേവിഡ്, റോബ് എന്ന് പറഞ്ഞ ഈ ഒരു നാല് കഥാപാത്രങ്ങളിലൂടെയാണ് ഈ ഒരു കഥ മുന്നോട്ട് പോകുന്നത് തന്നെ. അധികം സ്പോയിലർ ആകാത്ത ഈ ഒരു മിനി സീരീസിൻ്റെ ഒരു വൺ ലൈൻ സ്റ്റോറി ഞാൻ പറയാം. ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് ലൂയിസ് എന്നൊരു കഥാപാത്രത്തിലൂടെയാണ്. പുള്ളിക്കാരി ജോലി ചെയ്യുന്ന തൻ്റെ ഓഫീസിലെ ബോസുമായി, ഡേവിഡ് എന്ന് പറയുന്ന ബോസുമായിട്ടൊരു റിലേഷൻ ഉണ്ടാകുന്നു. ബോസായ ഡേവിഡിൻ്റെ വൈഫിൻ്റെ പേര് അഡ്രിയൽ എന്നാണ്. ഈ അഡ്രിയലും ലൂയിസും തമ്മിൽ കണ്ടുമുട്ടുന്നു. അവർ തമ്മിലൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നു. ഇവർ തമ്മിൽ ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്തു പോകാൻ വേണ്ടി ഡേവിഡും ലൂയിസും പല കള്ളങ്ങളും പറയുന്നു. അതേപോലെ തന്നെ അഡ്രിയലും പല കള്ളങ്ങളും പറഞ്ഞ് ഈ ഒരു റിലേഷൻ മുന്നോട്ട് പോകുന്നു. അഡ്രിയൽ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ പരിചയപ്പെട്ട റോബ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്. ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നു. ഇത് ഇതിനെ തുടർന്നുണ്ടാകുന്ന പല കാര്യങ്ങളും ഒരു മിസ്റ്റീരിയസ് രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്യാമറ വർക്കായാലും സൗണ്ടും എല്ലാം വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കുക. I M D ബിയിൽ ഇതിൻ്റെ റേറ്റിംഗ് സെവൻ പോയിൻറ്റ് ടു ആണ്. ഈ ഒരു മിനി webseries കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തുടർന്നും മിനി വെബ് സീരീസുകളും അതേപോലെ തന്നെ മൂവീസിൻ്റെയും റിവ്യൂസും ഞാൻ ഈ ഒരു ചാനലിൽ ഇടുന്നതായിരിക്കും.